ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീതയിലൂടെ മനുഷ്യ മനസ്സിൻ്റെ വികാസ മാർഗം കൃഷ്ണൻ കാണിച്ചു തരുന്നു. കൃഷ്ണൻ പറയുന്ന മാർഗത്തിലൂടെ നാം ജീവിതത്തെ കൊണ്ട് നടക്കുകയാണെങ്കിൽ അതിലുണ്ടാകുന്നൊരു മാനസികമായ മാറ്റം ഏത് സാധാരണ മനുഷ്യനെയും മഹാനാക്കി മാറ്റുന്ന, മഹത്വമുള്ള വ്യക്തിയാക്കി മാറ്റുന്ന ഒരു വലിയ മാറ്റമായിരിക്കും. ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും മഹത്തുക്കളാണ്, കഴിവുള്ളവരാണ്, കരുത്തുള്ളവരാണ്. പക്ഷേ നാം നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തുന്ന ജീവിത ശൈലി കൊണ്ടും നമ്മുടെ തെറ്റായ കൂട്ടുകെട്ടുകൊണ്ടും നമ്മുടെ വേണ്ടാത്ത പല സാധനങ്ങളിലോ കാര്യങ്ങളിലൊക്കെയുള്ള അടിമത്വം കൊണ്ടൊക്കെ നാം നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റിക്കുന്നു. മനുഷ്യൻ പഠിക്കാതെ പോയൊരു വിഷയമാണ് മനസ്സ്. നാം അലസമായി ജീവിക്കുമ്പോൾ നമ്മളറിയുന്നില്ല, നമ്മളൊരു പരാജയത്തിലേക്കുള്ള യാത്രയാണ് ആരംഭിക്കുന്നത്. ആരെങ്കിലും പറഞ്ഞിരുന്നുണ്ടോ? ഈവൻ പല വീട്ടിലും അച്ഛനമ്മമാർ പറയുന്നു, പാവം ഉറങ്ങിക്കോട്ടെ, വൈകി കിടന്നതല്ലേ. ആവട്ടെ, അങ്ങനെ ഒരു കിടന്നുറങ്ങും, പ്രത്യേകിച്ച് രാവിലെ കിടന്നുറങ്ങും നല്ല സുഖമാണ്. പക്ഷെ അറിയുന്നുണ്ടോ, പടിപടി പടിയായി മനസ്സിൽ രൂപപ്പെടുന്ന ശക്തമായ ഒരു ആലസ്യമെന്നൊരു വാസന നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് പരാജയത്തിൻ്റെ പട്ടുക്കുഴിയിലാണെന്ന് ഈ പൊട്ടൻ അറിയുന്നുണ്ടോ? കാരണം മനസ്സ് ക്രമേണ ക്രമേണ അലസമായ മനസ്സ് ദുർബലമാകുന്നത്, ശക്തി കുറയുന്നത്, തളർന്നു പോകുന്നത് അറിയുന്നില്ല. ഒരു വശത്ത് ആലസ്യത്തിൻ്റെ സുഖം അനുഭവിക്കുമ്പോൾ വേറൊരു വശത്ത് അവശതയുടെ ദുരന്തവും അനുഭവിക്കണം. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. Because that is the reaction of the action which you did. Because every action is always followed by the reaction, equal and opposite reaction. ഇത് ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോ ഓഫ് മോഷനാണ് നിങ്ങൾ പറയുന്നത്. ഭാരതത്തിലെ ഋഷിവര്യന്മാർ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഇത് ഭാവയതി തത് ഭവതി. എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നത്, അത് നിങ്ങൾ ജീവിക്കുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അത്ര തന്നെ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ അനുഭവിക്കണം എന്നത് ന്യൂട്ടന് മുമ്പ് എഴുതി വെച്ചതാണ്, മറക്കരുത്. ന്യൂട്ടനൊക്കെ പിന്നെയാണ് വന്നത്. സോ നാം മനസ്സിലാക്കി വെക്കേണ്ടത്, ഇന്ന് നിങ്ങൾ അലസനായി നാളെയും അലസനായാൽ ഓക്കെ, നിങ്ങൾക്കത് സുഖമാണ്, കംഫർട്ടബിളാണ്, നോ വറി. പക്ഷേ ഒരു അലസ മനസ്സ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ദുർബല ജീവിതത്തിലേക്കാണെന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയണം. ഇതുപോലെയാണ് ആവശ്യമില്ലാത്ത ടെൻഷൻ. ഇതും നമ്മളെ കൂടുതൽ കൂടുതൽ താളം തെറ്റുന്നൊരു മനസ്സിൻ്റെ രീതിയിലേക്ക് നമ്മളെത്തിക്കും. ഉറക്കമുണ്ടാവില്ല, നമുക്ക് ഒരു കാര്യത്തിലും ഏകാഗ്രതയുണ്ടാവില്ല, ഒരു സുഖവും അനുഭവിക്കാൻ പറ്റില്ല. കാരണം റെസ്റ്റ്ലെസ് മൈൻഡിന് എന്ത് സുഖം? ഗീതയിൽ സെക്കൻഡ് ചാപ്റ്ററിൽ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, അശാന്തസ്യ കുതസുഖം, അശാന്തൻ എന്ത് സുഖമാണ്? ഉറക്കത്തിൽ അങ്ങനെ കടന്നുറങ്ങുന്ന ആൾക്ക് അനാവശ്യമായ ചിന്തകൾ അങ്ങനെ പൊങ്ങി വന്നു, ചിന്തകൾ കൊണ്ട് ചിന്തകൾ, അത് കഴിഞ്ഞ് സ്വപ്നങ്ങൾ, എന്ത് സുഖമായ ഉറക്കമാണ്. അപ്പൊ സുഖമായ ഉറക്കം കിട്ടണമെങ്കിൽ ആ ചിന്തകളൊക്കെ അങ്ങോട്ട് വിട്ടുപോയി സുഖനിദ്രയിലേക്ക് കിടക്കണം. സുഖനിദ്ര എന്ന് പറഞ്ഞാൽ എന്താ? ചിന്തകൾ അറ്റുപോയ, ചിന്തകൾ വിട്ടുപോയ, ചിന്തകൾ കംപ്ലീറ്റ്ലി മാറി നിൽക്കുന്ന ഒരവസ്ഥയാണല്ലോ, മാനസികാവസ്ഥയാണല്ലോ സുഖമായ നിദ്ര. അതുപോലും നമുക്ക് സാധ്യമാവില്ല. അനാവശ്യമായ ടെൻഷൻ, അനാവശ്യമായ കുറ്റബോധം, അനാവശ്യമായ വേവലാതികൾ, ആവലാതികൾ, പരാതികൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, അവനവനെ കുറിച്ചുള്ള ഒരു തെറ്റായ ബോധം, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, ഇതൊക്കെ നമ്മൾ ഏറ്റിക്കൊണ്ട് നടക്കാൻ കാരണം സത്യത്തിൽ നമുക്കിതൊന്ന് പുറത്ത് കടക്കാനുള്ള വഴി അറിയില്ല, ആരും പറഞ്ഞിരുന്നില്ല. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളോട് ഞാൻ പറയും ഇതൊന്നും വേണ്ട, ഇതൊന്നും പാടില്ല പറയാം, it's impossible. കാരണം ഇതൊന്ന് പുറത്ത് കടക്കാൻ വഴി അറിയാത്തിടത്തോളം കാലം ഒരു ഗുഹയ്ക്കകത്ത് നമ്മൾ പെട്ടുപോയി, ഇരുട്ട്, പുറത്ത് കടക്കാൻ വഴിയില്ലാതെ ഒരാളോട് പറയാ അതിൻ്റെ ഉള്ള ഇരുട്ടിൽ നിങ്ങൾ എന്താ പറയുക ദുരിതമനുഭവിക്കുകയാണ്, ആ ഇരുട്ടിൽ നിന്ന് പുറത്ത് കടക്കൂ, പുറത്ത് കടക്കൂ. എങ്ങനെ? How? Because we don't know. അതാണ് കൃഷ്ണൻ ഗീതയിലൂടെ കാണിച്ചു തരുന്നെങ്കിൽ അത് പഠിക്കണ്ടേ, അത് മനസ്സിലാക്കണ്ടേ, അത് ഉൾക്കൊള്ളണ്ടേ? കാരണം നാളെ നമ്മുടെ ജീവിതത്തെ, ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങളുടെ ആഴങ്ങളുടെ കയങ്ങളിലേക്ക് തള്ളിവിടുന്ന ഇന്നത്തെ ജീവിത രീതി മാറ്റാനുള്ളൊരു മാർഗം അറിഞ്ഞിരിക്കണ്ടേ? എങ്ങനെ എനിക്കെൻ്റെ ജീവിതം പണ്ട് പ്രേം നസീർ പറഞ്ഞതുപോലെ നിത്യവസന്തമാക്കാൻ പറ്റും, നിത്യസുന്ദരമാക്കാൻ പറ്റും, എൻ്റെ ജീവിതം ആനന്ദവും ഐശ്വര്യവും ആരോഗ്യവുമുള്ളതാക്കാൻ പറ്റും? കാരണം ഈ പറഞ്ഞ ആലസ്യവും അസ്വസ്ഥതയൊക്കെ നാളെ രോഗികളാക്കി മാറ്റുന്ന ജീവിതമാണ് നമുക്ക് തരാൻ പോകുന്നത്. അനാവശ്യമായ വെറുപ്പ്, അനാവശ്യമായ വാശി, ഇതൊക്കെ മനുഷ്യനെ രോഗത്തിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്തരം സ്വഭാവങ്ങളുള്ള പല രാഷ്ട്രീയ നേതാക്കന്മാരും വലിയ രോഗികളായി മാറും. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കണം. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഗീതയിലെ 4-ാം അധ്യായത്തിലെ 36-ാം ശ്ലോകം നമ്മൾ കഴിഞ്ഞ 2-3 ക്ലാസ്സിൽ അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒന്നുകൂടി നിങ്ങൾക്ക് ഉറപ്പിച്ചു തരികയാണ്. നമുക്ക് രക്ഷപ്പെടണമെന്നാഗ്രഹമുണ്ടോ? ഗീതയിലെ 4-ാം അധ്യായത്തിലെ 36-ാം ശ്ലോകം കൃഷ്ണൻ പറയുന്ന അങ്ങോട്ട് അബ്സല്യൂട്ട്ലി സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാം. ആ ശ്ലോകം ഒന്ന് ചൊല്ലാം, എന്നിട്ട് നമുക്ക് അതിൻ്റെ അർത്ഥം നമ്മൾ കണ്ടതാണെന്ന് കൂടി നമുക്ക് നോക്കാം. അഭിഛേദസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമാം സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ പറഞ്ഞു, എത്ര വലിയ പാപങ്ങൾ ചെയ്താൽ, പാപമെന്ന് പറഞ്ഞാൽ മനസ്സുള്ള നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് തോട്ട്സ് എന്ന് പറഞ്ഞാൽ ആലസ്യം കൊണ്ടും അനാവശ്യമായ അസ്വസ്ഥത കൊണ്ടും കുറ്റബോധങ്ങളെ കൊണ്ടും ജീവിത രീതികളെ കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള പലതിലുള്ള അടിമത്വം കൊണ്ടും ഉണ്ടാകുന്ന ജീവിതത്തിലുള്ള ദൗർബല്യത്തെയാണ് ഇവിടെ പാപം എന്ന് പറയുക. അനാവശ്യമായ നെഗറ്റീവ് ചിന്തകളാണ് പാപം. ഇതിനെ ജ്ഞാനപ്ലവേനൈവ, ജ്ഞാനമാകുന്ന തോണി കൊണ്ട് വൃജിനം സന്തരിഷ്യസി, ഇതിനെ മുഴുവൻ നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും എന്നാണ് ഇവിടെ കൃഷ്ണൻ ഗീതയിൽ പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു അത്. ഇനി ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് എംഫസൈസ് ചെയ്യാനുള്ളത്, വളരെ ഉറപ്പിക്കാനുള്ളത്, സാധാരണ നമ്മളൊരു ക്രിമിനൽ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് law of the country, law of the state, law of the land, അത് നമ്മളെ പ്രോസിക്യൂട്ട് ചെയ്യും. ഏത് കുറ്റത്തിനും പോലീസ് ആക്ഷൻ, പല IPC പ്രകാരം പല വകുപ്പുകളും പ്രകാരം അവർ കേസെടുക്കും. പിന്നെ CRPC പ്രകാരം നമ്മളെ പ്രോസിക്യൂട്ട് ചെയ്യും. അത് അതിൻ്റെ ഒരു നേച്ചറാണ്. അപ്പോൾ ഒരു പൊതുവേ തെറ്റ് ചെയ്താൽ മനുഷ്യനെ ശിക്ഷിക്കാൻ എന്ന നിയമവ്യവസ്ഥകളുണ്ട്. എന്നാൽ അതുകൊണ്ടെല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്, ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്, അവനവൻ അവനവൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അനാവശ്യ ചിന്തയാണ് ഏറ്റവും വലിയ തെറ്റ്. ആരാണ് ഇതിന് നമ്മളെ പണിഷ് ചെയ്യുന്നത്? ഇതര മതങ്ങളൊക്കെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ദൈവം നിങ്ങളെ പണിഷ് ചെയ്യുന്നതാണ്. പാപികളെ ദൈവം ശിക്ഷിക്കും. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ മതത്തിലും ഇസ്ലാം മതത്തിലും ദൈവത്തെ ഭയന്നുകൊണ്ടുള്ള ഭക്തിയാണ് അവർക്ക്. ഭയപ്പെടുന്നു, കാരണം ദൈവം ശിക്ഷിക്കും, ശിക്ഷകനാണ്. കാരണം അയാൾ രക്ഷകനുമാണ്, അയാൾ ശിക്ഷകനുമാണ്. സൃഷ്ടാവിന് നമ്മളെ നശിപ്പിക്കാൻ സാധിക്കും എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. അത് ഹിന്ദു മതത്തിലുണ്ട്. കാരണം നമുക്ക് ആരോടെങ്കിലുമൊക്കെ കലി വന്നാൽ നമ്മൾ പറയും, നിങ്ങൾക്ക് ദൈവം വെച്ചിട്ടുണ്ടോ കേട്ടോ, ദൈവമാണ് ശിക്ഷിക്കണതെന്നല്ല. ഇതിനൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നിങ്ങൾക്ക് മറുപടി തന്നില്ലെങ്കിൽ നോക്കിക്കോ. ഇതൊക്കെ നമ്മൾ പറയും. ചില ആളുകൾ പഴയ കാലത്ത് പറയും, ഇതൊക്കെ നോക്കാൻ മുകളിലൊരാളുണ്ടെന്ന് മറക്കണ്ട. ഇങ്ങനെ നമുക്ക് മുകളിലൊരാളുണ്ട്, നാളെ ശരിയാക്കി തരും, നാളെ ദൈവം നിങ്ങൾക്ക് പണി തരും, ദൈവം നിങ്ങളെ കൈവിടില്ല, അല്ല എന്താ പറയുക, ദൈവം നിങ്ങളെ വെറുതെ വിടില്ല, ഒരു നടക്കി വെറുതെ വിടില്ല എന്നൊക്കെ ഭീഷണിപ്പെടുത്തുമ്പോൾ സത്യത്തിൽ ദൈവമാണോ നമ്മളെ ശിക്ഷിക്കുന്നത്? ദൈവമാണ് ശിക്ഷിക്കുന്നതെന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള ശക്തി ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ദുരിതത്തിൽ നിന്നും പുറത്ത് കടക്കാൻ വഴി കാണാതിരിക്കുമ്പോൾ അതൊരു ദൈവശിക്ഷയായിട്ടേ ഞാൻ കാണുള്ളൂ. ഉള്ളിലെല്ലാ ശക്തിയും കഴിവും ഉണ്ടായിട്ടും നമുക്ക് പുറത്ത് കടക്കാൻ പറ്റാത്തത് വലിയ ദൈവശിക്ഷയാണ്.
ഏറ്റവും വലിയ ശിക്ഷ ആരാർക്ക് നൽകുന്നതാണ്? അവനവൻ അവനവനെ ശിക്ഷിക്കുന്ന ആ ശിക്ഷയാണ് വലിയ ശിക്ഷ. അവനവൻ അവനവനെ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി വ്യക്തമാക്കണം. എന്താണ്? അവനവൻ അനാവശ്യമായി കൊണ്ടു നടക്കുന്ന ശീലങ്ങളും ചിന്തകളുമാണ് അവനവൻ അവനവനെ ശിക്ഷിക്കുന്നത്. ആ ശീലങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ആലസ്യത്തിൽ ജീവിക്കുന്നൊരു ശീലമാണ്. അത് നമ്മൾ നമുക്ക് നൽകുന്ന ശിക്ഷയാണ്. അനാവശ്യമായി ചിന്തിക്കുന്നത് അതൊരു ദുശ്ശീലമാണ്. അത് നമ്മൾ നമുക്ക് നൽകുന്ന ശിക്ഷയാണ്. അതുപോലെ തന്നെ പലതിലും അടിമപ്പെട്ട് അതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയും അതും ഒരു പാപമാണ്, അതും ഒരു ശിക്ഷയാണ്. ഇത്തരം അനാവശ്യ ചിന്തകളാകുന്ന ശിക്ഷ പാപം, ശിക്ഷ തന്നെ പാപം, പാപമുള്ളതുകൊണ്ടാണല്ലോ ശിക്ഷ. അത് തന്നെ അയവിറക്കി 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 നമ്മളെ ശിക്ഷിക്കുന്ന ഇഞ്ചിഞ്ചിഞ്ചായി ശിക്ഷിക്കുക. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ അലസനായി കിടന്നുറങ്ങി, നാളെ നിങ്ങൾ അലസനായി കിടന്നുറങ്ങി, മറ്റന്നാൾ നിങ്ങൾ അലസനായി കിടന്നു, നിങ്ങളറിയുന്നില്ല ഈ അലസത അവശതയായി മാറുന്നത് നിങ്ങൾ കാണില്ല. അന്നത് ശിക്ഷയായിട്ട് നിങ്ങൾ പറയും. ആരാ ഈ ശിക്ഷ തന്നത്? അവശതയുടെ. ഒന്നിനൊരു കഴിവില്ല, ഒന്നിനൊരു ഉത്സാഹമില്ല, ഒന്നിനൊരു ഒരു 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 ഊർജമില്ല. ആര് നിങ്ങളെ കൊണ്ടെത്തിച്ചു? ദൈവം എന്നെ മാത്രം ഇങ്ങനെയാക്കി. ദൈവമാണോ? പറയൂ നിങ്ങൾ. ആര് പറഞ്ഞ അലസനായി കിടന്നുറങ്ങാൻ? അനാവശ്യമായി ചിന്തിച്ചു കൂട്ടി ടെൻഷൻ ഉണ്ടാക്കി. എന്നിട്ട് കുറേ കഴിഞ്ഞാൽ ഈ അനാവശ്യ ചിന്തകൾ, അസ്വസ്ഥമായ ചിന്തകൾ എപ്പോഴും മനസ്സിലാക്കുക, അത് കൊണ്ടെത്തിക്കുന്നത് ഹൈ ഡിപ്രഷനിലായിരിക്കും. കുറേ കഴിഞ്ഞാൽ ഉറക്കമില്ല, ഡിമെൻഷ്യ, ഇൻസോമിയ എന്നൊക്കെ പറഞ്ഞ അസുഖങ്ങൾ കണ്ടിട്ടില്ലേ? ഉറക്കമില്ല. അതുപോലെ തന്നെ കുറേ കഴിഞ്ഞാൽ മറവി തുടങ്ങിയിട്ടുള്ള പല രോഗങ്ങളും വന്ന്, ദൈവമേ എന്തിനാ എന്നെ ഇങ്ങനെ ശിക്ഷിച്ചു? ദൈവമാണോ ശിക്ഷിച്ചത്? ഇതങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ അറിയുന്നില്ല നാളെ ഇതൊരു മാരക വിപത്താണെന്ന്. ഇതുപോലെ പലതിലുമുള്ള അടിമത്വം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് അക്രമ സ്വഭാവത്തിലേക്കാണ്. കൊച്ചുകുട്ടികൾ കണ്ടില്ലേ, കളിക്കാൻ അവരനുവദിച്ചില്ലെങ്കിലുള്ളതൊക്കെ എടുത്ത് എറിയുന്നതൊക്കെ. കളിക്കുന്ന സമയത്ത് അവരെ എങ്ങാനും അമ്മ പിടിച്ചു കൊണ്ടുപോയാൽ അമ്മയെ പിച്ചി കീറി എന്തു തരത്തിലുള്ള ഉപദ്രവങ്ങളൊക്കെ ചെയ്യുന്ന കുട്ടികളുണ്ട്. പല അമ്മമാരും പറയാത്തോണ്ടാണ്. കാരണം അവർക്ക് ഒരുപക്ഷെ അവരുടെ ഭർത്ത് വീട്ടിൽ നിന്ന് കിട്ടിയതിനേക്കാൾ ശിക്ഷ മക്കളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. ഞാൻ വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസം ഒരു അമ്മ പറയുന്നു, കുട്ടി പെൻസിൽ കൊണ്ട് കണ്ണിൽ ഒറ്റ കുത്ത്. ആ അമ്മ ജീവൻ പോയി എന്ന് പറയണം. അമ്മ പ്രതീക്ഷിച്ചില്ല, എന്തോ വാശി പിടിച്ചു കൊടുത്തില്ല, അതിന് കണ്ണിൽ കുത്തി കടിച്ചു പൊളിക്കുന്ന കുട്ടികൾ. ഭയങ്കര അക്രമം. അമേരിക്കയിലൊക്കെ ഇത്തരത്തിലുള്ള കുട്ടികളെ, വളരെ വയലൻ്റ് ആയിട്ടുള്ള കുട്ടികളെ അവസാനം ഈ കുട്ടികളുടെ ഹോം കൊണ്ടാക്കുക ചെയ്യുക. കാരണം അമ്മമാർക്ക് താങ്ങാൻ പറ്റുന്നില്ല, അത്ര വയലൻ്റ് ആയിട്ടുള്ള കുട്ടികൾ.
അവരെ നോക്കാനിരിക്കുന്ന ആളുകൾക്ക് പോലും ഡബിൾ സാലറിയൊക്കെ കൊടുക്കുക അത്തരം ഓർഫനേജിൽ. അത് ഓർഫനേജ് എന്ന് പറയാൻ പറ്റില്ല, ഇത്തരം ചൈൽഡ് കെയർ സെൻറ്റേഴ്സ് ഉണ്ട്. കാരണം ആ കുട്ടികൾ അത്ര വയലൻ്റാണ്, അവർ ഭയങ്കര വയലൻ്റ്. ചെറുപ്പത്തിലെ ഇത്ര വയലൻ്റായി വയലൻ്റായി നിനക്ക് തോന്നുന്നു ആ കുട്ടി സർവൈവ് ചെയ്യുന്ന? കാരണം ഹാർട്ടിന് താങ്ങാൻ പറ്റില്ല ഇതൊക്കെ. ഈ അഡിക്ഷനൊക്കെ അവസാനം വയലൻസിലേക്ക് എത്തിച്ച്, വയലൻസ് അവസാനം ആത്മനാശത്തിലേക്ക് എത്തിച്ച് എന്തെല്ലാം ദുരന്തങ്ങളാണ് ഇതൊക്കെയാണോ? എന്നിട്ട് ജീവിതം ആഘോഷിക്കാനാണ്, ജീവിതം നമ്മൾ ആസ്വദിക്കാനാണെന്ന് പറഞ്ഞിട്ട് കൊട്ടിഘോഷിക്കുന്നത്. ഇതൊക്കെ അവസാനം എത്തുന്നത് വൻ ദുരന്തങ്ങളിലേക്കാണ്. ഇപ്പം ജീവിതത്തെ നമുക്കെങ്ങനെ ദുരന്തങ്ങളിൽ നിന്നും ദുരിതത്തിൽ നിന്നും പുറത്ത് കടക്കാം? ഇതെപ്പോഴും നിങ്ങൾ ഓർക്കുക, ജീവിതം ദുരിതവും ദുരന്തവുമാകുന്നത് ഇന്നത്തെ ശീലങ്ങളാണ്. What life you follows that makes you, that decides how your life should come, ഏത് രൂപത്തിൽ വരണം. അപ്പം നിങ്ങൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളതിനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ പ്ലാറ്റ്ഫോം ഒരു ഫൗണ്ടേഷൻ ഇട്ട് നമ്മളിങ്ങനെ അതിൻ്റെ ചുമരുകളൊക്കെ വെച്ച് അങ്ങനെ സ്ലോലി സ്ലോലി ഗ്രാജുവലി നമ്മളതിനെ ഫിനിഷ് ചെയ്തെടുക്കുന്ന പോലെ ഇവിടെയും നമ്മൾ ജീവിതത്തിൽ നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. അപ്പം അതുകൊണ്ട് അനാവശ്യമായ ഈ ചിന്തകൾക്ക് നമ്മളൊരു വിരാമമിടണം, അനാവശ്യമായ ജീവിത രീതികൾക്കൊരു വിരാമം. അപ്പം അതിന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, കൃത്യനിഷ്ഠയും അനുഷ്ഠാനം. ഇത് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് അണ്ടർലൈൻ ചെയ്ത് എപ്പോഴൊരു വാക്കോർക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങളെ, നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റും. എങ്ങനെ? ഞാൻ നിത്യവും എൻ്റെ ജീവിതത്തിൽ കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും കൊണ്ടു നടന്നാൽ. ഇപ്പം കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും നിത്യവും അനുഷ്ഠിച്ചാൽ എൻ്റെ മാനസിക പ്രശ്നങ്ങളിൽ നിന്നും എനിക്ക് പുറത്തു കടക്കാം. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇത്രയേ പഠിക്കാനുള്ളൂ, ബാക്കി പരിശീലിക്കാനാണുള്ളത്. ഇപ്പം കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ആർക്കുണ്ടോ അവർക്കവരുടെ പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കാം. ഉറപ്പിച്ചോളൂ, ഇതിലൊരു സംശയം വേണ്ട. കാരണം നിങ്ങളങ്ങനെ ജീവിക്കാൻ തയ്യാറായാൽ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം കൊണ്ടുണ്ടാവുന്ന മാറ്റല്ല. ശീലങ്ങൾ എത്ര ദിവസം കൊണ്ടാണ് രൂപപ്പെട്ടത്? നിങ്ങൾക്ക് അഡിക്ഷൻ എത്ര ദിവസം കൊണ്ടാണ് രൂപപ്പെടുന്നത്? ആദ്യമാദ്യമൊന്നും അഡിക്ഷൻ, ഇപ്പം ചായ കുടിച്ച് ശീലം, നിങ്ങൾ പറയാതൊരു എനിക്ക് അത് ശീലമായിപ്പോയിന്ന്, അതൊക്കെ എത്ര കാലം കൊണ്ടെടുത്തു? TV സീരിയലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന്, അല്ലെങ്കിൽ TV പ്രോഗ്രാമൊക്കെ ആണെങ്കിൽ, അതേപോലെ ഈ ലഹരി വസ്തുക്കളൊക്കെ പെട്ടെന്ന് കിട്ടുമായിരിക്കാം അഡിക്ഷൻ. പ്രേമം അതൊക്കെ പെട്ടെന്നാവുമായിരിക്കും, കാരണം അതിൽ ഇൻറ്റൻസിറ്റി വളരെ കൂടുതലാണ്.
എന്നാൽ നമുക്കിവിടെ കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും കൊണ്ടു നടന്നാൽ, അതിലിത്തിരി ഇൻറ്റൻസിറ്റി കൂടിയുണ്ടെങ്കിലോ തീവ്രതയും കൂടി ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കാം. ഇത് എന്താ മനസ്സിലാക്കേണ്ടത്? പ്രശ്നങ്ങളെന്ന ദൗർബല്യം ഉള്ളിലുണ്ടെങ്കിലും കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും രൂപപ്പെടുത്തുന്ന ശക്തി അതും ഉള്ളിലുണ്ട്. ഇപ്പം ശക്തി എങ്ങനെ ഉള്ളിലുണ്ടെങ്കിലും ഈ ശീലമെന്ന ദൗർബല്യം ആ ശക്തിയെ മൂടിയിരിക്കുകയാണ്. ഏതുപോലെ? സൂര്യനെ കാർമേഘം മൂടിയതുപോലെ. കത്തിജ്വലിച്ചിങ്ങനെ സൂര്യൻ വന്ന സമയത്ത് മഴക്കാലത്ത് കാറ്റ് വന്ന് കാർമേഘത്തെ അങ്ങോട്ട് അന്തരീക്ഷത്തിൽ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്തപ്പോൾ, അതും ഒറ്റയടിക്കല്ല, പതുക്കെ പതുക്കെ കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കാർമേഘം പല ഭാഗത്തുനിന്ന് വന്ന് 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 വന്ന്, അല്ല ഒറ്റയടിക്കിങ്ങനെ ഒരു കൂമ്പാരം കാർമേഘം വന്നങ്ങോട്ട് സൂര്യനെ മറിയല്ല. ഇതുപോലെയാണ് നമ്മുടെ കഴിവും ശക്തിയും ഉള്ളിലുണ്ട്, പക്ഷേ ശീലങ്ങൾ കാർമേഘമായി ആ കഴിവിനെയും ശക്തികളും മറച്ചു. അതുകൊണ്ട് എന്ത് പറ്റി? ശീലം ഗ്രാജ്വലി ഗ്രാജ്വലി നമ്മുടെ ജീവിതത്തെ തളർത്താൻ തുടങ്ങി. അതുകൊണ്ടാണല്ലോ പലർക്കും കുറ്റബോധം. പലരും പറയും, എനിക്ക് ഈ ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റണമെന്നുണ്ട്, എനിക്കറിയാം ഞാൻ വേണ്ടാത്താണ് ചിന്തിക്കുന്നത്, പക്ഷേ എന്തോ I don't know how to come out, I don't know how to overcome. പറയുന്നത് കേട്ടില്ലേ? എനിക്കിത് മാറ്റണമെന്നുണ്ട്, പക്ഷെ I don't know how, എനിക്കറിയില്ല. ഈ I don't know how എന്നതിൻ്റെ ഉത്തരമാണ് കൃഷ്ണൻ തരുന്നത്, കൃത്യനിഷ്ഠ, അനുഷ്ഠാനം. ഇത് നാം നമ്മുടെ ജീവിതത്തിൽ ഒന്നങ്ങോട്ട് പ്രായോഗികമാക്കണം, പരിശീലിക്കണം. ഇത് നിരന്തരം ആർക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുന്നോ അപ്പം എന്താ സംഭവിക്കുക? ഉള്ളിലുള്ള കഴിവും ശക്തിയും ക്രമേണ ക്രമേണ പ്രാക്ടീസ് കൊണ്ട് അതൊരു ശീലമാകുമ്പോൾ ആ ശീലം കൊണ്ട് അതെങ്ങനെ ദൃഢപ്പെടും, വളരും, വികസിക്കും. അപ്പം എന്ത് സംഭവിക്കും? ഈ കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും കൊണ്ട് നമ്മുടെ കഴിവും ശക്തിയും വികസിക്കുമ്പോൾ നേരത്തെ ഉണ്ടായ ദൗർബല്യങ്ങൾ അതിൻ്റെ ശക്തി ചുരുങ്ങാൻ തുടങ്ങും. കാരണം രണ്ട് ശക്തിക്ക് ഈക്വലായിട്ട് നമ്മുടെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല. പകലും അതുപോലെ രാത്രിയും അധിക നേരം ഒരേപോലെ നിൽക്കാൻ പറ്റില്ല. ഒരു സെമി ഇരുട്ടിലൊക്കെ നിൽക്കാൻ പറ്റും. കാരണം ഇതിലൊരു മാറ്റം സംഭവിച്ചേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നിരന്തരമായ അഭ്യാസം ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു യാത്ര കാണാൻ പറ്റും. ഒരു വശത്തങ്ങനെ ഇരുണ്ട സ്വഭാവങ്ങളും ശീലങ്ങളും പുറകോട്ട് വലിക്കുന്ന, നോക്കൂ ഇതൊന്നും വേണ്ട, പഴയ സ്വഭാവമുണ്ട്, ശീലമുണ്ട്, കിടന്നുറങ്ങൂ, അല്ലെങ്കിൽ അത് എന്ന് പറയുന്ന ആ ഒരു ട്രാൻസ്മിഷൻ പീരീഡുണ്ട്.
എന്നാൽ അതും മറികടന്ന് അപ്പുറത്തേക്ക് കടക്കുമ്പോൾ അങ്ങനെ അവർക്ക് കാണാൻ പറ്റും, ഹോ ഈശ്വര, ഒരു ടണലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടന്ന പ്രതീതി. ഞാൻ ഇത്രയും സമയം ഇരുട്ടിലായിരുന്നല്ലോ, ഞാൻ ഇത്രയും സമയം ഈ ഒരു ദൗർബല്യത്തിലായിരുന്നല്ലോ. ആ ഒരു തിരിച്ചറിവ്. രത്നാകരനൊക്കെ പറയുന്ന വാക്കുകളുണ്ടല്ലോ, പണ്ട് ഞാനങ്ങനെ കള്ളനായിട്ടും കൊള്ളക്കാരനായിട്ടൊക്കെ നടക്കുമ്പോൾ ഋഷിവര്യന്മാർ വന്ന് നീ ചെയ്, ഒക്കെ നിൻ്റെ ഭാര്യയും മക്കളും പങ്കുവെക്കുമെന്നൊക്കെ ചോദിച്ചു. ഞാൻ അവർ പങ്കുവെക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ അവർ പങ്കുവെക്കില്ല എന്ന് കേട്ടപ്പോൾ ഞാൻ ആ മഹർഷിമാരുടെ കാൽക്കൽ വന്ന് വീണു. കാരുണ്യം കൊണ്ട് അവരെനിക്ക് രാമരാമ എന്ന് പറഞ്ഞിരിക്കാൻ പറഞ്ഞു. അതുപോലും പറയാൻ അർഹതയില്ലാത്ത ഞാൻ മരാ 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 എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയതറിയില്ല. അവർ വന്നു. അവരുടെ ഒരു ഗുരുകാരുണ്യം കൊണ്ട് ഇന്ന് ഞാൻ എൻ്റെ സകല ദുഃഖത്തിൽ നിന്നും ദുരന്തത്തിൽ നിന്നും പുറത്തു കടന്നു. എത്ര കാലമെടുത്തു. ഈ തരത്തിൽ നാം പരിശീലിക്കാൻ തയ്യാറാണെങ്കിൽ വൃജനം സന്തരിഷ്യസി ജ്ഞാനപ്ലവേനേവ, നമുക്ക് ഈ ജ്ഞാനമാകുന്ന, അപ്പം ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃത്യനിഷ്ഠയും അനുഷ്ഠാനവുമാകുന്നൊരു തോണിയിൽ കയറിയിരുന്നാൽ നമ്മളിലുണ്ടാകുന്നൊരു ആത്മശക്തിയുടെ വികാസം കൊണ്ട്, ആത്മ അന്തർദൃഷ്ടി കൊണ്ട്, ആത്മജ്ഞാനം കൊണ്ട് മനോവികാരങ്ങളെ തിരിച്ചറിയാനും ആ മനസ്സിനെ അനുഷ്ഠാനങ്ങളിലേക്ക് കൊണ്ടുവന്ന് ഏകാഗ്രമാക്കാനും സാധിക്കുമ്പോൾ ഈ നിരന്തരമായ പരിശീലനത്തിൽ രൂപപ്പെടുന്ന ആത്മശക്തി, അറിവ്, കഴിവ്, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളിലൂടെ നമുക്ക് നാം ഇത്രയും കാലം ഏറ്റിക്കൊണ്ട് നടന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റും. എന്താ നോക്കൂ, ഇതിൽ പരം എന്ത് വേണം? ഒരു കോൺഫിഡൻസ്. അതാണ് ഞാൻ പറഞ്ഞില്ലേ ഹിന്ദു മതത്തിൻ്റെ മഹത്വം. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കും. നിങ്ങളതിന് യോഗ്യരാണ്, നിങ്ങളതിന് കഴിവുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാതെ വെറുതെ അമ്പലത്തിൽ പോയി തിരുമേനി ഒന്നെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ, തിരുമേനി ഒന്നെനിക്ക് വേണ്ടി പൂജ ചെയ്യൂ, കൈനീട്ടി എത്ര കാലം? പള്ളിയിൽ അച്ഛന്മാർ പറയുന്നത് നിങ്ങളുടെ പാപം ഞങ്ങൾ കഴുകിത്തരാമെന്ന്. ഒരാൾക്ക് ഒരാളുടെ പാപം കഴുകിത്തരാം, വല്ല പാത്രമോ ഡ്രസ്സോ കഴുകി കൊടുക്കാൻ പറ്റും. മനസ്സിൽ കിടക്കുന്ന ആർക്ക് കഴുകി കൊടുക്കാൻ പറ്റും? അതുകൊണ്ട് ഈ ഒരു ധൈര്യം നിങ്ങളിലുണ്ടാവട്ടെ. I can transform myself. ഞാനാണ് പാപി, ഞാനാണ് ദുഃഖി, ഞാനാണ് ഇതിൽ നിന്നും പുറത്തു കടക്കാനുള്ള എൻ്റെ രക്ഷകൻ, ഞാനാണ് ശിക്ഷകൻ, ഞാനാണ് രക്ഷകൻ. സ്വയം പറഞ്ഞ് ശരിക്കും രക്ഷകനാവാത്തോടത്തോളം കാലം ശിക്ഷകനാണ്. രക്ഷകനാവാൻ തുടങ്ങിയാൽ നിങ്ങളെ ശിക്ഷിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല, ആര് തന്നെ വിചാരിച്ചു. കാരണം നിങ്ങളുടെ പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ്, അല്ലേ? ശരിയല്ലേ? Practice alone can make man perfect, not only man, everyone.
അഭ്യാസം എന്ന് സംസ്കൃതത്തിൽ. ഇങ്ങനെ നമുക്ക് നല്ലൊരു തിരിച്ചറിവ് രാവിലെ എണീക്കുമ്പോഴും, ഞാൻ എന്തിനാ രാവിലെ എണീക്കുന്നത്, കാലത്തെണീക്കുന്നത്? കാലത്തെണീക്കുമ്പോഴാണ് എനിക്ക് ആ എണീക്കാൻ കഴിയുമെന്നൊരു ശക്തി, ആത്മശക്തി നിരന്തരമായി എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ട് അത് ശക്തിയുള്ള കുറേ കൂടി ഫലമുള്ള ആത്മശക്തി മാറും. കാരണം ശീലങ്ങൾ ശക്തി രൂപപ്പെടുത്തും. ഇതുപോലെ ഞാൻ കൃത്യനിഷ്ഠമായ എൻ്റെ പ്രാണായാമവും പ്രണവവും ജപവും അനുഷ്ഠിക്കുമ്പോൾ ഞാൻ നിരന്തരം അത് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ ഡയറക്ഷൻ മാറി അതങ്ങനെ സത്ചിന്തകളിൽ ഏകാഗ്രമായി അങ്ങനെ അലിയുന്ന സമയത്ത് എന്നെ വേട്ടയാടുന്ന സകല ചിന്തകളിൽ നിന്നും ഞാൻ പുറത്തു കടന്നു. ഇതൊക്കെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട്, കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പരിശീലിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് കാണാം നിങ്ങളിൽ നിന്നും ഒരു മഹത് വ്യക്തിത്വം രൂപപ്പെടുന്നത്. നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ഉള്ളിലുള്ള ഒളിഞ്ഞിരിക്കുന്ന ശക്തി. നമ്മൾ പറയാറില്ലേ, പലർക്കും കഴിവുണ്ട്, പക്ഷേ അല്ലോ ഹിഡൻ പവേഴ്സ് എന്നാണ്. ഈ ഹിഡൻ പവേഴ്സിനെ നമ്മളൊന്ന് എക്സ്പോസ് ചെയ്യണം, അതിനെ ഡെവലപ്പ് ചെയ്യണം. അതാണ് കൃഷ്ണൻ ഇവിടെ പറയുന്ന ജ്ഞാനപ്ലവം. ഇപ്പം ജ്ഞാനപ്ലവം എന്ന് പറഞ്ഞാൽ ഒരു തോണി, എന്തൊരു മനോഹരമായിട്ട് ആ കൃഷ്ണൻ അവതരിപ്പിച്ചു നോക്കൂ. തോണി ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് അത് തുഴഞ്ഞു തന്നെ പോകണം. അത് അതിലൂടെ തന്നെ, പുഴയിലൂടെ തന്നെ അത് തരണം ചെയ്യേണ്ടതുണ്ട്. ഒരിടത്ത് നിന്നാൽ അക്കരയ്ക്ക് എത്താൻ പറ്റില്ല. ഇപ്പം നമുക്ക് ഇക്കരെ നിന്നും അക്കരയ്ക്ക് എത്തണമെങ്കിൽ തോണി മൂവ് ചെയ്യേണ്ടതുണ്ട്. ഇതുപോലെ നാം ഇപ്പോൾ നിൽക്കുന്ന കരയെന്ന് പറയുന്നത് ദൗർബല്യത്തിൻ്റെ മാനസികമായ ഏറ്റവും ഇടുങ്ങിയ തളരുന്ന ചിന്താ ലോകത്തിലാണ്. അത് നാം തിരിച്ചറിയുക. ഈ കരയിൽ നിന്ന് നമുക്ക് ധൈര്യത്തിൻ്റെ, കരുത്തിൻ്റെ, അറിവിൻ്റെ, കഴിവിൻ്റെ ലോകത്തിലേക്ക് എത്തണം, ആ കരയിലേക്ക് എത്തണം. അതിന് ഈ ജ്ഞാനപ്ലവം മതി. അതായത് കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും കൊണ്ട് നമുക്ക് സാധിക്കും. ഈ കോൺഫിഡൻസ് നമ്മളിൽ ഉണ്ടാവണം. എനിക്കിത് സാധിക്കും, I can, I will, I must, I should എന്ന് നമ്മൾ സ്വയം നമ്മളിൽ തട്ടി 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 ഉണർത്തി പറയണം. രാവിലെ എണീക്കുമ്പോൾ തന്നെ യേസ് I can, എനിക്ക് ഉണരാൻ പറ്റും. മനസ്സ് സമ്മതിക്കില്ലേ, കാരണം വാസന പിടിച്ചു വയ്ക്കും. ഇപ്പം നമ്മളുള്ള law of Maya and its reaction. ഇപ്പം നമുക്ക് പല ലോസുണ്ട്, law of action, law of reaction എന്നൊക്കെ പറഞ്ഞ പോലെ the Maya and its law. The law of Maya is it insist you to follow the life which you were following, and that makes you more weak and നിങ്ങളുടെ ജീവിതത്തിൽ ടോട്ടലി നിങ്ങളെ ഡൗൺ ആക്കി കളയും.
അപ്പം ഇതിനൊരു മാറ്റം നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അതിന് പ്രേരണയും പ്രചോദനവും നൽകുന്ന ഗംഭീരമായ ശ്ലോകമാണ് ഈ 36-ാം ശ്ലോകം. ജ്ഞാനപ്ലവേനേവ, മറക്കരുത്. പ്രാക്ടീസ്, അഭ്യാസവും, അഭ്യാസം എന്ന കൃത്യനിഷ്ഠയും അനുഷ്ഠാനം കൊണ്ട് സർവപാപേഭ്യോ മുക്ത, നമ്മൾ മുക്തരായി. എന്നിട്ട് കൃഷ്ണൻ ഈ ജ്ഞാനം എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കുക എന്ന് വിശദീകരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ശ്ലോകാസാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അത് വിശദീകരിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.